മലയാളി സിനിമാ പ്രേമികൾക്കും പ്രത്യേകിച്ച് മോഹൻലാൽ ആരാധകർക്കും ഒരു പ്രധാനപ്പെട്ട സന്തോഷ വാർത്ത. ഏപ്രിൽ 25-ന് ഇറങ്ങുന്ന തുടരും സിനിമയുടെ അറൈവൽ ട്രെയിലർ റിലീസായിരിക്കുകയാണ്. മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തുടരും. ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് സിനിമയിൽ മോഹൻലാൽ എത്തുന്നത്. സിനിമയുടെ എല്ലാ അപ്ഡേറ്റുകൾക്കും മികച്ച സ്വീകാര്യതയാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. സിനിമയുടെ ഒരു അറൈവൽ ടീസർ അണിയറ പ്രവർത്തകർ ഇന്ന് പുറത്തുവിട്ടപ്പോഴേ തന്നെ ലക്ഷക്കണക്കിനായി ആളുകളാണത് മണിക്കൂറുകൾ കൊണ്ട് കണ്ടു തീർത്തത്. ഇപ്പോൾ ദാ ടീസറിലെ ചില ഷോട്ടുകളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ടീസറിൽ മോഹൻലാലിന്റെ കഥാപാത്രം മമ്മൂട്ടി, കമൽ ഹാസൻ, ഭാരതിരാജ തുടങ്ങിയവർക്കൊപ്പം നിൽക്കുന്ന ഒരു പഴയ ചിത്രങ്ങൾ കാണാനാകും. ഇതോടെ മോഹൻലാലിന്റെ ഷൺമുഖം എന്ന കഥാപാത്രം ഒരു പഴയ സിനിമാക്കാരൻ ആണോ എന്ന സംശയങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉടലെടുത്തിട്ടുണ്ട്. ചിത്രത്തിന്റെതായി മുൻപിറങ്ങിയ ടീസറിൽ ഒരുപാട് വലിയ ആളുകൾ സഞ്ചരിച്ച വണ്ടിയാണ് ഷൺമുഖന്റെ കാർ എന്ന് പറയുന്നുണ്ട്. സിനിമയിൽ ഡ്രൈവറായി ജോലി ചെയ്ത ആളാകും ഈ മോഹൻലാൽ കഥാപാത്രമെന്നും ചർച്ചകളിലുണ്ട്. മികച്ച പ്രതികരണമാണ് ടീസറിന് ലഭിക്കുന്നത്. ഏപ്രിൽ 25-നാണ് തുടരും തിയേറ്ററുകളിലെത്തുന്നത്. മോഹൻലാലിന്റെ ഒരു പക്ക എനർജറ്റിക് പെർഫോമൻസ് ആയിരിക്കും തുടരും സിനിമയിലേത് എന്നാണ് നേരത്തെ തന്നെ പുറത്തുവിട്ട ട്രെയിലർ നൽകുന്ന സൂചന. മോഹൻലാലും ശോഭനയും ചേർന്ന് തകർത്താടട്ടെ, ഈ ചിത്രം ഏറ്റവും വലിയ വിജയമാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഹായ് ഫ്രണ്ട്സ്, കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.